ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 38 മുതൽ 45 വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുക. അശുദ്ധാത്മാവിന്റെ തിരിച്ചുവരവിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുക. അശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ഒരു അരൂപിയാണ്. ഈ അരൂപിക്ക് പ്രവർത്തിക്കണമെങ്കിൽ ഒരു ശരീരം ആവശ്യമുണ്ട്. ഇപ്പോൾ കുറ്റം പറയുന്നതിന്റെ അരൂപി, അതിന് കുറ്റം പറയാനായിട്ട് ഒരു ശരീരം ആവശ്യമുണ്ട്. അപ്പൊ അതാ ഒരു ശരീരത്തിലേക്ക് അത് പ്രവേശിക്കുന്നു. വിശുദ്ധ പത്രോസ്ലീഹായുടെ ഒന്നാം ലേഖനത്തിന്റെ 5-ാം അധ്യായം 8-ാം തിരുവചനം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നു. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആലയം. നമ്മൾ അതിനെ അശുദ്ധ അരൂപികൾക്ക് വിട്ടുകൊടുക്കരുത്. അതുകൊണ്ട് ആത്മാവിന്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കാനും നമ്മുടെ ശരീരത്തെ വിശുദ്ധമായി ദൈവത്തിന്റെ ആലയങ്ങളായിട്ട് സൂക്ഷിക്കാനും നമുക്ക് സാധിക്കട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.